നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു താളിപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി താളിപ്പാണ്. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് ജോലിക്കൊക്കെ പോണവർക്കും ഒക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനു മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം കാണുന്ന ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ ഒരു ചിരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിൽ ചെയ്യുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് അങ്ങ് ചെയ്ത് കഴിയും. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഇട്ട് ഇടാതെ തന്നെ നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം. പക്ഷേ കുക്കറിലാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചിരങ്ങ ആയതുകൊണ്ട് അധികം വെള്ളമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് വെള്ളം മതി. ഇനിയും കുറച്ച് വെള്ളം മതി, ഒരു കാൽ ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. കാൽ ഗ്ലാസ് വെള്ളം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഞാൻ കുറച്ചൊന്ന് ഒഴിച്ച് കഴിക്കുക എന്നുള്ള രീതിയിലാണ് ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തത്. ഇനി അതിലേക്ക് നമുക്കത് അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇനി അതിലേക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുള്ള സമയത്ത് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അഞ്ചെട്ട് അല്ലി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. മൂന്ന് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ നമ്മളെ കറിക്ക് താളിക്കാനുള്ളതും കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ താളിപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എരിവിന് എരിവായി ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം ചേർന്ന് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു കറിയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് സ്കൂളിൽ പോകുന്ന സമയത്തൊന്നും റെഡിയാക്കാൻ കൊടുക്കാൻ ടൈം കിട്ടാത്ത സമയത്തൊക്കെ ടൈം ചെയ്ത് കൊടുക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ് കൂടുതലായിട്ട് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും വീഡിയോ ഷെയർ ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റു റെസിപ്പിയായിട്ട് കാണാം. അതുവരേക്കും thank you, thanks for watching.